നമസ്കാരം. നമ്മുടെ രാജ്യത്തെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ധനികൻ ആരാണ് എന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അതുപോലെ ഏറ്റവും കുറവ് വരുമാനമുള്ള, കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രി ആരാണ് എന്നറിയാനും നിങ്ങൾക്ക് ആകാംക്ഷ കാണും. അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രിയും ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രിയും ആരാണ് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നിലവിൽ രാജ്യത്തെ ഏറ്റവും കുറവ് സാമ്പത്തിക ശേഷിയുള്ള മുഖ്യമന്ത്രി തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമത ബാനർജിയാണ് എന്നാണ് ഈ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. 15 ലക്ഷം രൂപയുടെ ആസ്തി മാത്രമാണ് മമതാ ബാനർജിക്ക് ഉള്ളത്. 55 ലക്ഷം രൂപ ആസ്തിയുള്ള ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് പട്ടികയിൽ ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനത്ത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ 1.18 കോടിയുമായി ഏറ്റവും കുറവ് സമ്പത്തുള്ള മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. മൂന്നാമതായിട്ടാണ് അദ്ദേഹം ഇടം നേടിയിരിക്കുന്നത്. 31 മുഖ്യമന്ത്രിമാരുൾപ്പെടെ 1630 കോടി രൂപയുടെ ആസ്തിയുള്ള പട്ടികയാണ് ഇപ്പോൾ ADR പുറത്തുവിട്ടിരിക്കുന്നത്. പുറത്തുവിട്ട ലിസ്റ്റിൽ 31 മുഖ്യമന്ത്രിമാരിൽ 2 പേർ മാത്രമാണ് സ്ത്രീകൾ. അത് പശ്ചിമ ബംഗാളിൽ നിന്ന് മമതാ ബാനർജിയും ഡൽഹിയിൽ നിന്ന് അഷിതിയുമാണ് ലിസ്റ്റിലുള്ളത്. 2023 2024 കാലയളവിൽ ഇന്ത്യയുടെ പ്രതിശീർഷ ദേശീയ വരുമാനം 1,85,00,854 രൂപയും ഒരു മുഖ്യമന്ത്രിയുടെ ശരാശരി സ്വയം വരുമാനം 13,64,310 രൂപയുമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ശരാശരി പ്രതിശീർഷ വരുമാനത്തിന്റെ 7.3 ഇരട്ടിയാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സംസ്ഥാന അസംബ്ലികളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള മുഖ്യമന്ത്രിമാരുടെ ശരാശരി ആസ്തി 52.59 കോടി രൂപയാണ്. അതേസമയം 931 കോടിയിലധികം ആസ്തിയുള്ള ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രി എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 332 കോടിയിലധികം ആസ്തിയുള്ള അരുണാചൽ പ്രദേശിലെ പേമ ഖണ്ഡു ലിസ്റ്റിൽ രണ്ടാമത്തെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രിയായി നിലകൊള്ളുന്നു. 51 കോടിയുമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ലിസ്റ്റിൽ ഏറ്റവും സമ്പന്നതയുള്ള മുഖ്യമന്ത്രിമാരിൽ മൂന്നാമതുണ്ട്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ള മുഖ്യമന്ത്രി പേമ ഖണ്ഡു ആണ് എന്നും പറയുന്നു. അദ്ദേഹത്തിന് 118 കോടി രൂപയിലധികം ബാധ്യതയുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. സിദ്ധരാമയ്യക്ക് 23 കോടി രൂപയും ചന്ദ്രബാബു നായിഡുവിന് 10 കോടിയിലധികവും രൂപ ബാധ്യതയുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.